ഖലീഫ അൽ മൗമുൻ ഇസ്ലാമിക ലോകത്തെ ആദ്യത്തെ ഗോളനിരീക്ഷണാലയം ബാഗ്ദാദിനടുത്ത് ശംസിയയിൽ സ്ഥാപിച്ചു. ആധുനിക ഒബ്സർവേറ്ററികളുടെ യഥാർത്ഥ പൂർവികർ ഇസ്ലാമിക ലോകത്തെ ഒബ്സർവേറ്ററികളായിരുന്നു. 850-ൽ ബനു മൂസ സഹോദരങ്ങൾ എന്നറിയപ്പെടുന്ന Ahmad, Muhammad, Hasan bin Ibn Shakir എന്നിവർ ചേർന്ന് കിതാബുൽ ഹിയാൽ എന്ന പുസ്തകം രചിച്ചു. ഇതിൽ 100ഓളം ഓട്ടോമാറ്റിക് യന്ത്രനിർമ്മിതമായ ഉപകരണങ്ങളും പ്രവർത്തനരീതിയും ചിത്രങ്ങളും അവതരിപ്പിച്ചു. Valve, float valve, feedback controller, float chamber, automatic control, programmable machine, trick drinking vessels, gas mask, grab, clamshell grab, fail safe system, hurricane lamp, self feeding oil lamp, self trimming oil lamp, wind powered fountain, automatic crank തുടങ്ങിയവയെല്ലാം അവർ രൂപപ്പെടുത്തി.
مرت كما الحلم الجميل يا حلوها تلك السنين. كانت لنا الدار منار، كانت بحق خير دار، والجد كان لنا شعار، يا حلوها تلك السنين. فيها المعلمة الحنون، رمز اللطافة والسكون. كانت
850-കളിൽ വെള്ളത്താൽ ചുഴറ്റപ്പെടുന്ന ടർബൈനുകൾ ആദ്യമായി നിർമ്മിച്ചതും മുസ്ലിം എഞ്ചിനീയർമാരായിരുന്നു.
تلك السنين يا حلوها تلك السنين. نور من البسمات لاح والنفس يسكنها.
ഇന്നും നിലനിൽക്കുന്ന ലോകത്തിലെ ആദ്യത്തെ യൂണിവേഴ്സിറ്റിയായ മൊറോക്കോയിലെ Al Qarawiyyin University Fatima al Fihri എന്ന മുസ്ലിം പണ്ഡിത AD 859-ൽ സ്ഥാപിച്ചതാണ്.
درب التفوق حول
AD 900-ങ്ങളിൽ മുഹമ്മദ് ബിൻ സക്കരിയ റാസി വിവിധതരം മരുന്നുകൾ നിർമ്മിച്ചെടുക്കുന്ന വിധം ലോകത്തിന് പരിചയപ്പെടുത്തി. ശിശുരോഗ ചികിത്സയുടെ പിതാവെന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. പെട്രോളിയം ആദ്യമായി ഡിസ്റ്റിൽ ചെയ്തെടുത്തതും മണ്ണെണ്ണയും മണ്ണെണ്ണ വിളക്കും നിർമ്മിച്ചതും സബ്ലിമേഷൻ പോലുള്ള രസതന്ത്ര പ്രയോഗം കണ്ടെത്തിയതും മുഹമ്മദ് ബിൻ സക്കരിയ റാസി തന്നെയാണ്.
تلك
islam ശുചിത്വത്തിന് വളരെയേറെ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. പ്രവാചക അധ്യാപനങ്ങളിലും ഇസ്ലാമിക അനുഷ്ഠാനങ്ങളിലും ശുചിത്വത്തിന് നൽകിയ പ്രാധാന്യമാണ് നമ്മുടെ നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത സോപ്പിനെ നമുക്ക് സമ്മാനിച്ചത്. ഇസ്ലാമിക ലോകത്താണ് സോപ്പ് ജന്മം കൊണ്ടത്. ആൽക്കലി എന്ന വാക്ക് തന്നെ അൽ കാലി അഥവാ സോപ്പ്, ചാരം എന്നർത്ഥം വരുന്ന അറബി വാക്കിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. ജാബിർ ബിൻ ഹയ്യാന്റെയും അൽ റാസിയുടെയും ഗ്രന്ഥങ്ങളിൽ സോപ്പ് നിർമ്മാണത്തിന്റെ വിദ്യ വിവരിക്കുന്നുണ്ട്.
10-ാം നൂറ്റാണ്ടിൽ ജീവിച്ച അൽ ബത്താനിയുടെ പഠനങ്ങളിൽ ഒബ്സർവേഷൻ ട്യൂബുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരങ്ങൾ കാണാം. ലെൻസുകൾ ഉപയോഗിച്ചിരുന്നില്ലെങ്കിലും ഈ ട്യൂബുകൾ വഴി പ്രകാശത്തെ ഒഴിവാക്കിക്കൊണ്ട് ആകാശത്തിന്റെ നിശ്ചിത ഭാഗം കേന്ദ്രീകരിക്കാൻ അദ്ദേഹത്തെ സഹായിച്ചു. ഈ ട്യൂബുകളായിരിക്കാം പിന്നീട് ടെലിസ്കോപ്പുകളുടെ കണ്ടുപിടുത്തത്തിൽ സഹായകമായത്. 10-ാം നൂറ്റാണ്ടിൽ ജീവിച്ച മറിയം അൽ ആസ്ട്രോലാബി ജ്യോതിശാസ്ത്രത്തിന് നിരവധി സംഭാവനകളർപ്പിച്ച മുസ്ലിം ശാസ്ത്രജ്ഞയാണ്. ഫൗണ്ടൻ പേനകളുടെ ചരിത്രമന്വേഷിച്ചിറങ്ങിയാൽ നാം എത്തിപ്പെടുന്നത് 953-കളിലെ ഈജിപ്തിലേക്കാണ്. ഖലീഫയായ മാഅദ് അൽ മുയിസ് അദ്ദേഹത്തിന്റെ കൈകളിലും വസ്ത്രങ്ങളിലും മഷി പുരളാത്ത തരത്തിലുള്ള ഒരു പേനയ്ക്കാവശ്യപ്പെട്ടപ്പോഴായിരുന്നു ഗുരുത്വാകർഷണവും കാപ്പിലറി ആക്ഷനും ഉപയോഗിച്ച് നിബിലേക്ക് മഷിയെത്തുന്ന ഫൗണ്ടെയിൻ പേന നിർമ്മിക്കപ്പെട്ടത്. 964-ൽ അബ്ദുറഹ്മാനു സുഫി തന്റെ ബുക്ക് ഓഫ് ഫിക്സ്ഡ് സ്റ്റാർസ് രചിച്ചു. പ്രസ്തുത ഗ്രന്ഥം നക്ഷത്രങ്ങളുടെ സ്ഥാനങ്ങൾ, ഏകദേശ വലിപ്പം, നിറം തുടങ്ങിയവയെ പ്രതിപാദിക്കുന്നതാണ്. മെഗല്ലനിക് ക്ലൗഡ് എന്ന കുള്ളൻ ഗാലക്സികൾ യമനിൽ വെച്ച് കാണാമെന്നും അതേസമയം ഇസ്ഫഹാനിൽ അവ ദൃശ്യമാകുന്നില്ലെന്നും അദ്ദേഹം കണ്ടെത്തി. എന്നാൽ ഇക്കാര്യം മെഗല്ലന്റെ യാത്രകൾക്കിടയിൽ 16-ാം നൂറ്റാണ്ടിൽ മാത്രമാണ് യൂറോപ്യന്മാർ തിരിച്ചറിയുന്നത്. ആൻഡ്രോമിഡ ഗാലക്സിയെ ആദ്യമായി നിരീക്ഷിച്ചതും അദ്ദേഹമാണ്. അബ്ദുറഹ്മാൻ സുഫി അസോഫി എന്നാണ് പാശ്ചാത്യർക്കിടയിൽ അറിയപ്പെടുന്നത്. കുഞ്ഞൻ ഗ്രഹമായ 12621 അൽസൂഫി എന്നും ചന്ദ്രനിലെ ഒരു ഗർത്തം അസോഫി എന്നും നാമകരണം ചെയ്യപ്പെട്ടത് അദ്ദേഹത്തോടുള്ള ആദരസൂചകമായാണ്. അദ്ദേഹത്തിന്റെ നിരീക്ഷണങ്ങൾ പലപ്പോഴും ടോളമിയുടെ കണ്ടെത്തലുകളെ തിരുത്തുന്നതായി. ഓരോന്നിനും ഭൂമിയിൽ നിന്നും ഭൂമിക്ക് പുറത്തുനിന്നുമുള്ള രണ്ട് വീക്ഷണകോണുകളിലുള്ള ചിത്രങ്ങളും അദ്ദേഹം രേഖപ്പെടുത്തി. ഒഫ്താൽമോളജിയിലെ സുപ്രധാന ഗ്രന്ഥമായ ചോയ്സ് ഓഫ് ഐ ഡിസീസസ് രചിച്ചത് 11-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ അമ്മാറുബ്നു അലി ആയിരുന്നു. സക്ഷൻ ഉപയോഗിച്ച് തിമിര ശസ്ത്രക്രിയ ചെയ്യാൻ ഹൈപ്പോഡെർമിക് സിറിഞ്ച് എന്ന മെഡിക്കൽ ഉപകരണവും അദ്ദേഹം വികസിപ്പിച്ചെടുത്തു. ഇതേ കാലത്താണ് Ibn Khalaf al Muradi complex gearing, epicyclic gearing, segmental gearing, mechanical clock തുടങ്ങിയവ വികസിപ്പിച്ചതും മുസ്ലിം എഞ്ചിനീയർമാർ ഭാരകേന്ദ്രീകൃത മെക്കാനിക്കൽ ക്ലോക്ക് നിർമ്മിച്ചതും.
فلهذا السر أدعو في يساري وعساري، أنا عبد صار فخري ضمن فقري.
അബുൽ കാസിം അൽ സഹ്റാവി 30 വാള്യങ്ങളുള്ള അൽ തസ്രീഫ് എന്ന മെഡിക്കൽ എൻസൈക്ലോപീഡിയ പ്രസിദ്ധീകരിച്ചതും 11-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ്. 16-ാം നൂറ്റാണ്ട് വരെ യൂറോപ്പിലെ അടക്കം യൂണിവേഴ്സിറ്റികളിൽ അൽ തസ്രീഫായിരുന്നു ശസ്ത്രക്രിയകളുടെ അടിസ്ഥാന ഗ്രന്ഥം. ഇന്നും ഉപയോഗത്തിലുള്ള പല ശസ്ത്രക്രിയാ ഉപകരണങ്ങളും പരിചയപ്പെടുത്തിയത് ഈ ഗ്രന്ഥമാണ്. Oral anaesthesia, inhalational anaesthetic, anaesthetic sponge എന്നിവയും സഹറാവിയുടെ സംഭാവനകളാണ്. നക്ഷത്ര ദൂരമാപിനി ഉപയോഗിച്ച് ആകാശത്തിനു പകരം ഭൂമി ചലിക്കുന്ന വിധം സൗരകേന്ദ്ര മോഡലിൽ സുറാഖി ആസ്ട്രോലാബ് 1010-ൽ അൽ സിജിസി നിർമ്മിച്ചു.
تلك السنين يا حلوها.
മക്കയിലെ കാബയുടെ നേരെ തിരിഞ്ഞാണ് മുസ്ലിങ്ങൾ 5 നേരത്തെ നമസ്കാരം നിർവഹിക്കുന്നത്. ഇസ്ലാമിക വ്യാപനത്തോടെ ദൂരസ്ഥലങ്ങളിലുള്ള ആളുകൾക്ക് നമസ്കരിക്കാൻ മക്കയുടെ ദിശ കണ്ടെത്തേണ്ടത് വളരെ അത്യാവശ്യമായി വന്നു. ഭൂമിയുടെ വളവ് ഏതളവിലാണ് എന്ന് കണ്ടെത്താൻ അൽ ബിറൂണി ശ്രമിക്കുന്നത് അങ്ങനെയാണ്. അതിനാകട്ടെ ഭൂമിയുടെ റേഡിയസ് തിട്ടപ്പെടുത്തേണ്ടത് നിർബന്ധവുമാണ്. സ്ഫെറിക്കൽ ജിയോമെട്രി ഇസ്ലാമിക ലോകത്ത് വികസിപ്പിച്ചെടുത്തതും ഭൂമിയുടെ റേഡിയസ് 6339.6 കിലോമീറ്റർ എന്ന 16-ാം നൂറ്റാണ്ടിനിടയ്ക്ക് ലഭിച്ച ഏറ്റവും കൃത്യമായ അളവ് കണക്കുകൂട്ടിയെടുക്കുന്നതും ഈയൊരു പ്രചോദനത്തിൽ നിന്നാണ്. ബിറൂണിയുടെ പഠനങ്ങൾ 1749-ൽ പോലും ചന്ദ്രന്റെ പ്രവേഗം കണ്ടെത്താൻ ഉപയോഗിച്ചിരുന്നു. മെക്കാനിക്സിൽ പരീക്ഷണങ്ങൾക്ക് തുടക്കം കുറിച്ചതും ഹൈഡ്രോസ്റ്റാറ്റിക്സിനെ ഡൈനാമിക്സുമായി ബന്ധിപ്പിച്ച് ഹൈഡ്രോഡൈനാമിക്സിന് രൂപം കൊടുത്തതും അൽ ബിറൂനിയാണ്. പ്രകാശത്തിന് നിശ്ചിത വേഗതയുണ്ടെന്നും അത് ശബ്ദത്തിന്റെ വേഗതയേക്കാൾ കൂടുതലാണെന്നും ആദ്യമായി പ്രസ്താവിച്ചതും അദ്ദേഹം തന്നെയാണ്.
نور من البسمات لاح والنفس يسكنها ارتياح، فاليوم نفرح.
ക്യാമറയും ഫോട്ടോഗ്രാഫിയുമില്ലാത്ത ലോകത്തെപ്പറ്റി ചിന്തിക്കുവാൻ പോലും നമുക്ക് സാധിക്കില്ല. ഒപ്റ്റിക്സിന്റെ ഉപജ്ഞാതാവായ 11-ാം നൂറ്റാണ്ടിലെ അറബ് ശാസ്ത്രജ്ഞൻ ഇബ്നുൽ ഹൈത്തമാണ് ക്യാമറയുടെയും ഫോട്ടോഗ്രാഫിയുടെയും ലോകം നമുക്ക് മുമ്പിൽ തുറന്നിട്ടത്. എക്സ്പെരിമെന്റൽ ഫിസിക്സിന് അടിത്തറ പാകിയതും അദ്ദേഹം തന്നെ. പ്രകാശം നേർരേഖയിലൂടെയാണ് സഞ്ചരിക്കുന്നതെന്നും ലെൻസ്, മിറർ, റിഫ്രാക്ഷൻ, റിഫ്ലക്ഷൻ തുടങ്ങിയവയെക്കുറിച്ചുള്ള പരീക്ഷണ നിരീക്ഷണങ്ങളും അദ്ദേഹം തന്റെ ബുക്ക് ഓഫ് ഓപ്റ്റിക്സിൽ പ്രതിപാദിക്കുന്നു. പ്രകാശവികിരണത്തെപ്പറ്റിയും നിഴലിനെപ്പറ്റിയും മഴവില്ല്, ഗ്രഹണം തുടങ്ങിയവയെപ്പറ്റിയും അദ്ദേഹം ഗവേഷണം നടത്തി. അന്തരീക്ഷത്തിൽ സൂര്യകിരണങ്ങൾ ഡിഫ്രാക്ട് ചെയ്യുന്നതിനെപ്പറ്റിയുള്ള അദ്ദേഹത്തിന്റെ പഠനങ്ങൾ അന്തരീക്ഷ വായുമണ്ഡലത്തിന്റെ ഉയരം കണക്കുകൂട്ടിയെടുക്കാൻ സഹായിച്ചു.
ഒരു കാര്യം ഇവിടെ പ്രസ്താവ്യമാണ്. പ്രത്യേകിച്ചും ഓപ്റ്റിക്സ് രംഗത്ത് ന്യൂട്ടൺ അദ്ദേഹത്തിന്റെ 700 വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ഒരു അതുല്യ പ്രതിഭയുടെ നിഴലിലായിരുന്നു വളർന്നത്. ആ അതുല്യ പ്രതിഭയായിരുന്നു പ്ലാറ്റോ, യൂക്ലിഡ്, ടോളമി തുടങ്ങിയ മഹാബുദ്ധിജീവികൾ വിശ്വസിച്ചിരുന്ന എമിഷൻ തിയറി തെറ്റാണെന്ന് തെളിയിച്ചത്. നമ്മുടെ കണ്ണുകളിൽ നിന്ന് പ്രവഹിക്കുന്ന പ്രകാശമാണ് വസ്തുവിൽ തട്ടി കാണാൻ സഹായിക്കുന്നത് എന്ന എമിഷൻ തിയറി തിരുത്തിയെഴുതിയ അദ്ദേഹം പ്രകാശം നമ്മുടെ കണ്ണിനകത്തേക്ക് പ്രവേശിക്കുകയാണെന്ന കാര്യം തെളിയിച്ചു. ഗണിതശാസ്ത്രം ഉപയോഗിച്ച് പ്രക്രിയകളെ സാധൂകരിക്കാനും അദ്ദേഹം ധൈര്യം കാണിച്ചു. അതിനാൽ തന്നെ അദ്ദേഹത്തെ നമുക്ക് ആദ്യത്തെ തിയററ്റിക്കൽ ഫിസിസിസ്റ്റ് എന്നും വിശേഷിപ്പിക്കാം. ലോസ് ഓഫ് റിഫ്രാക്ഷൻ ആവിഷ്കരിച്ചതും അദ്ദേഹമാണ്.
Call Ibn Haytham, as some have, the father of optics, then we must also celebrate the grandfathers of optics.
1025-ൽ ഇബ്നു സീന 14 വാള്യങ്ങളുള്ള the Canon of medicine എന്ന എൻസൈക്ലോപീഡിയ പ്രസിദ്ധീകരിച്ചു. 17-ാം നൂറ്റാണ്ടുവരെ യൂറോപ്യൻ യൂണിവേഴ്സിറ്റികളിൽ അവലംബ ഗ്രന്ഥമായി ഇത് തുടർന്നു. പകർച്ചവ്യാധികൾ, experimental medicine, clinical trial, clinical pharmacology തുടങ്ങിയ വിശാലമായ ശാഖകൾ ഈ ഗ്രന്ഥം ചർച്ച ചെയ്യുന്നു. ന്യൂറോ സൈക്കാട്രി, രോഗലക്ഷണങ്ങൾ, പുരാതന ക്യാൻസർ തെറാപ്പി തുടങ്ങിയവയും ഇതിൽ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. 12-ാം നൂറ്റാണ്ടിൽ മുഹമ്മദ് അൽ ഇദ്രീസി സമഗ്രമായ ലോകഭൂപടം തയ്യാറാക്കി. അദ്ദേഹത്തിന്റെ ടാബുല റോജറിയാന എന്ന മാപ്പാണ് നൂറ്റാണ്ടുകളോളം യൂറോപ്യന്മാർക്ക് വഴികാട്ടിയായത്.
تلك السنين يا حلوها تلك السنين، غصن من الذكرى يميل، أحيا بنا الشوق.
Mechanical clock, elephant clock, camshaft, suction pipe, reciprocating piston, castle clock, automatic gate, paper മോഡലുകൾ, sand casting, crank driven chain pump, water powered Saqiya chain pump, water powered astronomical clocks തുടങ്ങിയ 50ഓളം കണ്ടുപിടുത്തങ്ങളടങ്ങുന്ന the book of knowledge of ingenious mechanical devices റോബോട്ടിക്സിന്റെ പിതാവെന്നറിയപ്പെടുന്ന അൽ ജസരി 1206-ൽ പ്രസിദ്ധീകരിച്ചു. ക്രാങ്ക് വീലുകൾ, കണക്റ്റിംഗ് റോഡ്, പിസ്റ്റൺ എന്നിവ യോജിപ്പിച്ച് എഞ്ചിനുകൾ, പമ്പുകൾ തുടങ്ങി അനേകം ഉപകരണങ്ങൾക്ക് അത്യാവശ്യമായ റൊട്ടേഷൻ മോഷനെ ലീനിയർ മോഷനാക്കാനുള്ള വിദ്യ, ഓട്ടോമാറ്റിക് ഹാൻഡ് വാഷ് തുടങ്ങി ഒട്ടനേകം ഉപകരണങ്ങളും അദ്ദേഹം ആവിഷ്കരിച്ചു.
يبغي دوم الرضا مولاه، ما خاب من يبغي دوم الرضا مولاه. فالنور أجمعه في تلكم المشكاة، والحب فواح كالمسك ما أزكى.
രക്തചംക്രമണം ആദ്യമായി വിവരിച്ചത് ഇബ്ന അൽ നാഫിസ് ആയിരുന്നു. നാഡീരക്തം ഹൃദയത്തിന്റെ അറയിലൂടെ ശ്വാസകോശത്തിലേക്ക് കടന്നുപോകുന്നതിനെക്കുറിച്ചും ഓക്സിജനേഷൻ നടന്ന് രക്തധമനികളിലൂടെ പുറപ്പെടുന്നതിനെക്കുറിച്ചും അദ്ദേഹം പ്രതിപാദിച്ചു. അദ്ദേഹത്തിന്റെ 80 വോളിയം അടങ്ങുന്ന കംപ്ലീറ്റ് ബുക്ക് ഓഫ് മെഡിസിൻ എന്ന ഗ്രന്ഥത്തിനു പുറമെ ഇബ്നു സീനയുടെ കാനൻ ഓഫ് മെഡിസിന് വ്യാഖ്യാനമെഴുതുകയും ചെയ്തിട്ടുണ്ട്. റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് അടങ്ങുന്ന ആദ്യത്തെ നിരീക്ഷണാലയമായ മറാഘ നിരീക്ഷണാലയം നാസിറുദ്ദീൻ ഉത്തൂസി 1259-ൽ സ്ഥാപിച്ചു. 1260-ൽ മംഗോളിയക്കാരെ ഐൻ ജാലൂത്ത് യുദ്ധത്തിൽ നേരിടാൻ ഈജിപ്ഷ്യന്മാരാണ് വിസ്ഫോടനശേഷിയുള്ള വെടിമരുന്നോടുകൂടിയ മിദുഫ കൈപ്പീരങ്കികളും കൈത്തോക്കുകളും ആദ്യമായി ഉപയോഗിച്ചത്. പ്രസ്തുത പീരങ്കികളിൽ ഉപയോഗിച്ചിരുന്ന വെടിമരുന്ന് ഇന്നത്തെ വെടിമരുന്നിന്റേതിന് സമാനമായ മിശ്രിതമായിരുന്നു. ഗ്രനേഡുകൾ, സൾഫർ ബോംബുകൾ, പീരങ്കികൾ, ടോർപിഡോകൾ എന്നിവയാൽ 13-ാം നൂറ്റാണ്ടിലെ യുദ്ധരംഗം ഏറെ സങ്കീർണമായിരുന്നു. സിറിയൻ പണ്ഡിതനായ ഹസനു റഹ്മയുടെ അശ്വവിദ്യയും യുദ്ധോപകരണങ്ങളും the book of horsemanship and ingenious war devices എന്ന 1270-ൽ വിരചിതമായ ഗ്രന്ഥം ഈ രംഗത്ത് ഏറെ പ്രസിദ്ധമാണ്. ഈ ഗ്രന്ഥത്തിലാണ് Washington National Air and Space മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുള്ള ആദ്യത്തെ റോക്കറ്റിനെ പറ്റിയുള്ള രേഖാചിത്രങ്ങളുള്ളത്. 1300-കളിൽ അൽ ആൻഡലൂസിൽ നാശം വിതച്ചുകൊണ്ട് പ്ലേഗ് പടർന്നു പിടിച്ചപ്പോഴാണ് മനുഷ്യശരീരത്തിൽ കയറിപ്പറ്റുന്ന രോഗാണുക്കളെക്കൊണ്ടാണ് രോഗമുണ്ടാകുന്നതെന്ന തത്വം ഇബ്നു ഖത്തീമ മുന്നോട്ടുവച്ചത്. ജ്യോതിശാസ്ത്രം ഗ്രീക്കുകാരുടെ പതനത്തോടൊപ്പം മണ്ണിടിഞ്ഞു എന്നും 15-ാം നൂറ്റാണ്ടിൽ സൗരകേന്ദ്ര സിദ്ധാന്തവുമായി രംഗത്തുവന്ന പോളിഷ് ശാസ്ത്രജ്ഞനായ കോപ്പർനിക്കസിലൂടെയാണ് ജ്യോതിശാസ്ത്രം പുനർജനിച്ചതെന്നുമാണ് ഇന്നും പലരും വിശ്വസിക്കുന്നത്. എന്നാൽ ഇദ്ദേഹത്തിന്റെ പ്ലാനറ്ററി തിയറികൾ ഒരു നൂറ്റാണ്ടു മുമ്പേ ഇബ്നു ശാത്തിർ വിഭാവന ചെയ്ത സിദ്ധാന്തവുമായി ഗണിതശാസ്ത്രപരമായി അഭിന്നമായി നിൽക്കുന്നു എന്നത് വെറും യാദൃശ്ചികതയല്ല. കോപ്പർനിക്കസ് അൽബത്താനിയുടെ പ്ലാനറ്ററി ടേബിളുകളും നക്ഷത്ര സൂചികകളുമടങ്ങിയ ജ്യോതിശാസ്ത്ര പ്രബന്ധങ്ങളെ ഏറെ ആശ്രയിച്ചിരുന്നു എന്നത് അനിഷേധ്യമാണ്. ഇസ്ലാമിക പണ്ഡിതരുടെ ശാസ്ത്രീയ കണ്ടെത്തലുകളിൽ പലതും രേഖാചിത്രങ്ങളും പിന്നീട് നിക്കോളാസ് കോപ്പർനിക്കസ് പോലുള്ള യൂറോപ്യൻ ശാസ്ത്രജ്ഞർ പകർത്തിയെഴുതിയിട്ടുണ്ട്.
അൽ തൂസിയുടെ തൂസി കപ്പിൾ തുടങ്ങി ചില രേഖാചിത്രങ്ങൾ അക്ഷരക്രമം പോലും മാറ്റാതെയാണ് കോപ്പർനിക്കസ് പകർത്തിയത്. അലിഫ്, ബ, ജ, ത എന്ന അക്ഷരക്രമത്തിൽ അടയാളപ്പെടുത്തിയ തൂസിയുടെ ചിത്രങ്ങൾ A, B, G, D എന്ന് കോപ്പർനിക്കസ് പകർത്തിയത് ശ്രദ്ധിക്കുക.
What one wonders about is if Islamic scientists had not played this role of nursemaid to science, how would we have gotten here? Because in the West, we had lost that with our dark ages. How would science have survived in the West if it had not been for the Islamic scholars?
Muhammad നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തോടെ ആരംഭിച്ച ഖുർആൻ തിരികൊളുത്തിയ ബൗദ്ധിക വിപ്ലവം ബഹുദൂരം സഞ്ചരിച്ചു കഴിഞ്ഞു. ലോകത്തെ ഏറ്റവുമധികം സ്വാധീനിച്ച 100 പേരിൽ പ്രഥമ സ്ഥാനീയനായി നാസയിലെ ഗവേഷകനും പ്രമുഖ എഴുത്തുകാരനുമായ മൈക്കൽ എച്ച് ഹാർട്ട് തിരഞ്ഞെടുത്ത അദ്ദേഹത്തെക്കാൾ മഹാനായി മറ്റാരെങ്കിലുമുണ്ടോ എന്ന് ഫ്രഞ്ച് ചരിത്രകാരനായ ലാമാർട്ടിൻ ചോദിച്ച മുഹമ്മദ് എന്ന പ്രവാചകൻ തൻ്റെ ഉജ്ജ്വലമായ ജീവിതചര്യയെ അടയാളപ്പെടുത്തി ഈ ലോകത്തോട് വിട ചൊല്ലിയിട്ട് നൂറ്റാണ്ടുകൾ കഴിഞ്ഞിരിക്കുന്നു. അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത ദർശനവും മാനവതയ്ക്ക് വഴികാട്ടിയായി പ്രപഞ്ചനാഥൻ അദ്ദേഹത്തിലൂടെ അവതരിപ്പിച്ച വിശുദ്ധ ഖുർആനും ലോകത്തെ സ്വാധീനിച്ചതിൻ്റെ ഏതാനും ചില ഉദാഹരണങ്ങൾ മാത്രമാണ് നാം ഇതുവരെ വീക്ഷിച്ചത്. ഒന്നുമില്ലായ്മയിൽ നിന്ന് ഒരു ജനതയെ ലോകത്തിൻ്റെ നേതാക്കന്മാരാക്കുകയും അറിവുകേടിൻ്റെ അന്ധകാരത്തിൽ നിന്ന് വിജ്ഞാനത്തിൻ്റെ വെളിച്ചത്തിലേക്ക് നയിക്കുകയും പീഡനത്തിൽ നിന്നും അടിച്ചമർത്തലുകളിൽ നിന്നും സ്വാതന്ത്ര്യത്തിൻ്റെ ശുദ്ധവായു ശ്വസിപ്പിക്കുകയും ചെയ്യാൻ ഖുർആനിന് കഴിഞ്ഞത് അതിൻ്റെ അവതരണം സർവരെയും സൃഷ്ടിച്ച സ്രഷ്ടാവിൻ്റെ പക്കൽ നിന്നായതുകൊണ്ട് മാത്രമാണ്. ചരിത്ര വിവരണങ്ങളിലും ശാസ്ത്രീയ പരാമർശങ്ങളിലും ധാർമ്മിക ഉപദേശങ്ങളിലും പ്രവചനങ്ങളിലുമെല്ലാം ദൈവീകമെന്ന് ഖുർആൻ നമ്മെ ആവർത്തിച്ച് ബോധ്യപ്പെടുത്തുന്നുണ്ട്. വിഗ്രഹങ്ങളെ ആരാധിച്ചിരുന്ന, പെൺമക്കളെ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്ന, ജീവിതം കുടിച്ചു തീർത്തിരുന്ന, അന്യായങ്ങൾക്ക് വേണ്ടി പോരടിച്ചിരുന്ന ഒരു സമൂഹത്തിന്റെ പുനരുദ്ധാരണം ഖുർആൻ സാധ്യമാക്കിയത് ഏകദൈവ വിശ്വാസമെന്ന മഹത്തായ സന്ദേശം മുന്നോട്ട് വെച്ചായിരുന്നു. കാലചക്രത്തിന്റെ പ്രയാണത്തിനിടെ ഒരു നിമിഷത്തിൽ ജനിച്ചു വീണ് തോന്നിയതുപോലെ ജീവിച്ച് മറ്റൊരു നിമിഷം ക്ഷണിക്കാതെ വന്നെത്തുന്ന മരണത്തിന് കീഴടങ്ങി മണ്ണിലലിയാൻ വിധിക്കപ്പെട്ടവരല്ല മനുഷ്യരെന്നും മരണാനന്തരം ശാശ്വതമായൊരു ജീവിതമുണ്ടെന്നും അവിടെ ഈ ലോകത്ത് പ്രവർത്തിച്ച നന്മതിന്മകൾക്ക് രക്ഷാശിക്ഷകൾ ഒരുക്കിയിട്ടുണ്ടെന്നും ഖുർആൻ മാനവരാശിയെ ഉത്ബോധിപ്പിക്കുന്നു. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അക്രമങ്ങളും അനീതിയും അരങ്ങു തകർക്കുന്ന ആധുനിക ലോകത്തും ഖുർആൻ മനുഷ്യവിമോചനത്തിനായി മുന്നോട്ട് വെക്കുന്നത് ഈ സന്ദേശം തന്നെ. ചരിത്രത്തിൽ പരിവർത്തനത്തിന്റെ പടപ്പാട്ടുപാടിയ, ആധുനിക ശാസ്ത്രത്തിന് സാംസ്കാരിക അടിത്തറ പാകിയ, വിവിധ സമൂഹങ്ങൾക്ക് സ്വാതന്ത്ര്യത്തിന്റെ സ്വച്ഛന്തവായു നൽകിയ ഈ ഗ്രന്ഥത്തെ അടുത്തറിയാൻ നമ്മിൽ എത്ര പേർ ശ്രമിച്ചിട്ടുണ്ട്?
ولقد يسرنا القرآن للذكر فهل من مدكر.
ഇസ്ലാമിക ലോകത്തുനിന്ന് യൂറോപ്പിലെത്തിച്ചേർന്ന ശാസ്ത്രവിജ്ഞാനീയങ്ങൾ യൂറോപ്പിന്റെയും പാശ്ചാത്യരുടെയും സ്വന്തം എന്ന നിലയ്ക്കാണ് പിന്നീട് അവതരിപ്പിക്കപ്പെട്ടത്. ഒന്നോർത്താൽ അൽഗോരിതത്തിന്റെയും ആൽജിബ്രയുടെയും ആൽക്കമിയുടെയും ഇബ്നു സീനയുടെയും ഇബ്നു ഹൈസമിന്റെയും സഹ്റാവിയുടെയും അൽ ബൈറൂണിയുടെയും അഭാവത്തിൽ മാനവലോകം ഇന്നനുഭവിക്കുന്ന സോപ്പ് മുതൽ കമ്പ്യൂട്ടറുകളും റോബോട്ടുകളും റോക്കറ്റുകളും വരെ, പെട്രോളും ഡീസലും കാറും ബസ്സും സ്പേസ് യാത്രകളും വൈദ്യശാസ്ത്രരംഗത്തെ കുതിപ്പും സാമൂഹിക സാമ്പത്തിക ശാസ്ത്രരംഗത്തെ അവബോധം വരെ സാധ്യമാകുമായിരുന്നോ? ഇനിയൊന്ന് വെറുതെ സങ്കൽപ്പിച്ചു നോക്കൂ. പ്രപഞ്ച സൃഷ്ടാവിന്റെ പക്കൽ നിന്നുള്ള സന്മാർഗദർശനവുമായി മുഹമ്മദ് എന്ന പ്രവാചകൻ ലോകത്ത് ജീവിച്ചിരുന്നില്ലെങ്കിൽ, ഖുർആൻ നമുക്ക് ലഭിച്ചിരുന്നില്ലെങ്കിൽ.
ഖുർആനാം കടലിന്റെ ആഴത്തിൽ നീന്തുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോരൂ. കാണാത്ത കാഴ്ചകൾ കാണിച്ചു തന്നു ഞാൻ കൂടെ വരാം കൂടെ പോരൂ. കാണാത്ത കാഴ്ചകൾ കാണിച്ചു തന്നു ഞാൻ കൂടെ വരാം കൂടെ പോരൂ.